ഒരായിരം വർഷം മുമ്പുള്ള തേനീച്ച കൂടെടുത്ത് നാം പരിശോധിച്ചാൽ ഇന്നത്തെ തേനീച്ച കൂടുമായി യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല. ഒരായിരം കൊല്ലം മുമ്പുള്ള കാക്കക്കൂട് നാം പരിശോധിച്ചാൽ ഇന്നത്തെ കാക്കകളുടെ കൂടുമായി അതിന് യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല. എന്നാൽ ഒരു നൂറ് വർഷം മുമ്പുള്ള ഒരു മനുഷ്യൻ്റെ വീട് പരിശോധിച്ചാൽ ഇന്നത്തെ വീടുകളുമായി അതിന് യാതൊരു ബന്ധവും ഉണ്ടാവുകയില്ല. തുലവും വ്യത്യസ്തമായിരിക്കും. എന്താണ് മനുഷ്യനെ ഇങ്ങനെ വ്യത്യസ്തനാക്കുന്നത്? ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ? കാക്കക്കില്ലാത്ത, പൂച്ചക്കില്ലാത്ത, പട്ടിക്കില്ലാത്ത, സിംഹത്തിനില്ലാത്ത, ആനക്കില്ലാത്ത കോടാനുകോടിക്കണക്കിന് വരുന്ന മൃഗങ്ങൾക്കും പക്ഷികൾക്കും പറവകൾക്കും പ്രാണികൾക്കും മത്സ്യങ്ങൾക്കും ഒന്നുമില്ലാത്ത പ്രത്യേകത മനുഷ്യൻ എന്താണ്? എങ്ങനെയാണ് മനുഷ്യൻ വ്യത്യസ്തനാവുന്നത്? പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിൽ ഒന്നാമനെ പടച്ചതിൻ്റെ ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. മലക്കുകളോടാണ് അള്ളാഹു ആദ്യമായി തൻ്റെ ഉദ്ദേശം പങ്കുവെക്കുന്നത്. മലക്കുകൾ അള്ളാഹുവിനോട് ചില മറുപടികളൊക്കെ പറയുകയും ചെയ്തു. അങ്ങനെ അള്ളാഹു നമ്മുടെ ഉപ്പാപ്പയായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചു, പടച്ചു. എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്? മണ്ണ് കൊണ്ടാണ് സൃഷ്ടിച്ചത്. എന്നിട്ട് ജീവൻ നൽകി. ജീവൻ നൽകിയതിന് ശേഷം അള്ളാഹു സൃഷ്ടിച്ച മറ്റു സൃഷ്ടിജാലങ്ങളിൽ നിന്നെല്ലാം മനുഷ്യനെ വ്യത്യസ്തരാക്കുന്ന ആ ഒരു വലിയ സംഭവം അള്ളാഹു ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകി. ആദ്യം നൽകുന്നത് അതാണ്. ഭക്ഷണം കൊടുത്തിട്ടില്ല, വസ്ത്രം കൊടുത്തിട്ടില്ല, ഇണയെ കൊടുത്തിട്ടില്ല. ജീവൻ നൽകിയതിന് ശേഷം മനുഷ്യനെ മനുഷ്യനാക്കുന്ന ആ വലിയൊരു പ്രത്യേകത അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകി. എന്താണ് ആ പ്രത്യേകത? പരിശുദ്ധ ഖുർആനിൽ ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരാണ്, വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ ثم عرضهم على الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم صادقين. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളുടെയും പേരുകൾ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അറിവ് നൽകുകയാണ്, ഇൽമ നൽകുകയാണ്. ഇൽമ എന്ന പദത്തിന്റെ ഫഅല വസ്ന എന്നാണ് പറയുക. അല്ലമ, അള്ളാഹു പഠിപ്പിച്ചു. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളുടെയും പേരുകൾ പഠിപ്പിച്ചു കൊടുത്തു, ഇൽമ നൽകി, അറിവ് നൽകി. എന്നിട്ട് ആ അറിവിന്റെ വില എന്താണെന്ന് അള്ളാഹു ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ. എന്താണ് ഈ അറിവിന്റെ, ഞാൻ നിനക്ക് മറ്റുള്ളവർക്കൊന്നും മലക്കുകൾക്ക് പോലും ഒരു പരിധി വരെ നൽകാത്ത ഈ അറിവിന്റെ പ്രത്യേകത, അതിൻ്റെ വലുപ്പം, അതിൻ്റെ ശ്രേഷ്ഠത എത്രയാണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി അള്ളാഹു മലക്കുകളുടെ നേരെ തിരിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഫഖാല അംബിഊനി ബിഅസ്മാഇ ഹൗലാഇ ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഈ കാണുന്ന വസ്തുക്കളുടെ പേരുകൾ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരുമോ? പറഞ്ഞു തരാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് സാധിക്കുമോ? ഖാലു, മലക്കുകളുടെ മറുപടി എന്താണ്? സുബ്ഹാനക, അല്ലാഹുവേ, നീ എത്രയോ പരിശുദ്ധനാണ്. ലാ ഇൽമ ലനാ, ഞങ്ങൾക്കൊരു അറിവുമില്ല, ഞങ്ങൾക്കൊരു ഇൽമുമില്ല. ഇല്ലാ മാ അല്ലംതനാ, നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതല്ലാതെ, നീ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതല്ലാതെ, നീ അറിവിന്റെ വാതായനം ഞങ്ങളിലേക്ക് തുറന്നു തന്നതല്ലാതെ ഞങ്ങൾക്കൊരു ഇൽമും ഞങ്ങൾക്കൊരു അറിവുമില്ല റബ്ബേ. ഇന്നക അൻതൽ അലീമുൽ ഹകീം, നീയാണ് ഏറ്റവും വലിയ യുക്തിമാന് യുക്തിമാനും ഏറ്റവും അറിവുള്ളവനും നീയാണ് റബ്ബേ. മലക്കുകളുടെ മറുപടിയാണ് ഇത്. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇൽമ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അറിവ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ആയത്തുൽ കുർസി നമ്മൾ ഓതലില്ലേ? എങ്ങനത്തെ ആയത്തുൽ കുർസിന്റെ അവസാനത്തെ ഭാഗം? വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. ഏത് രംഗത്തുള്ള ഇൽമാകട്ടെ, ഏത് രംഗത്തുള്ള അറിവാകട്ടെ, അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ അത് നേടിയെടുക്കാൻ അവരെ കൊണ്ട് സാധ്യമല്ല. അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ മാത്രമേ ഇൽമ പഠിക്കാൻ സാധിക്കുകയുള്ളൂ, അറിവ് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവർ, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറിവ് മുഴുവൻ നൽകിയിട്ട് ആദം നബി അള്ളാഹു ആദ്യം ഏൽപ്പിക്കുന്ന ദൗത്യം എന്താണെന്നറിയുമോ? ആദ്യം ഏൽപ്പിക്കുന്ന പണി എന്താണെന്നറിയുമോ? യാ ആദം, ആദമേ, ഞാൻ നിനക്ക് അറിവ് നൽകിയിട്ടുണ്ട്, ഞാൻ നിനക്ക് ഈ വസ്തുക്കളുടെ പേരുകളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അംബിഉഹും ബിഅസ്മാഇഹിം, അതുകൊണ്ട് ഈ മലക്കുകൾക്ക് ഈ വസ്തുക്കളുടെ പേരുകളെല്ലാം നീ പറഞ്ഞു കൊടുക്കുക. അറിവെന്ന് പറയുന്നത് മൂടി വെക്കാനുള്ളതല്ല, അറിവെന്ന് പറയുന്നത് മറച്ചു വെക്കാനുള്ളതല്ല. അത് നേടിക്കഴിഞ്ഞാൽ അത് പൊതുസ്വത്താണ്, അത് മൂടി വെക്കാൻ പാടില്ല, അത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്, അത് പ്രചരിപ്പിക്കേണ്ടതാണെന്നാണ് പടച്ചറബ് ഇതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അങ്ങനെ ഫലമ്മാ അംബഅഹും ബിഅസ്മാഇഹിം, അങ്ങനെ ആദം അലൈഹി സ്വലാത്തു വസ്സലാം തനിക്ക് പഠിപ്പിച്ചു തന്ന, അള്ള പറഞ്ഞു തന്ന അറിവ് മലക്കുകൾക്ക് പറഞ്ഞു കൊടുത്തപ്പോ അള്ളാഹു അതാ അഭിമാനം കൊള്ളുകയാണ്. അലം അഖുൽ ലക്കും, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഇന്നി അഅലമു ഗൈബസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ നിഗൂഢതയുടെ അറിവ് എൻ്റെ കയ്യിൽ മാത്രമാണ്. വഅലമു മാ തുബ്ദൂന വമാ കുൻതും തക്തുമൂൻ, നിങ്ങൾ മറച്ചു വെക്കുന്നതും രഹസ്യമാക്കുന്നതും എല്ലാം ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ അറിവിന് പരിധിയേ ഇല്ല. മനുഷ്യൻ അള്ളാഹു നൽകിയ അറിവ്, ആ അറിവ് കൊടുത്തിട്ട് മലക്കുകളുടെ മുന്നിൽ മനുഷ്യന് അത് പ്രകടിപ്പിക്കാനുള്ള, പറഞ്ഞു കൊടുക്കാനുള്ള അവസരം കൊടുത്തിട്ട് ആ ഒരു സംഗതി അള്ളാഹു അഭിമാനത്തോടെ പറയും, ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ എനിക്കെല്ലാ കാര്യങ്ങളും അറിയാമെന്നത്. പ്രിയപ്പെട്ടവരെ, ലോകത്ത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം, നമുക്കൊക്കെ നമുക്കൊരാളൊരു ഉപകാരം ചെയ്തു എന്നാൽ നമ്മൾ സാധാരണ പറയാറുണ്ട് എന്ത്? ജസാഖല്ലാഹു ഖൈറ, ജസാക്കുമുല്ലാഹു ഖൈറ. ഈ ഖൈറ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഒരു സാധാരണക്കാരനായ മനുഷ്യൻ ഉദ്ദേശിക്കുന്ന ചില സംഗതികളുണ്ട്. എന്താണത്? നിനക്ക് അള്ളാഹു നല്ല സമ്പത്ത് തരട്ടെ, നല്ല കുടുംബം തരട്ടെ, നല്ല വീട് തരട്ടെ, നല്ല വാഹനം തരട്ടെ, സമാധാനം തരട്ടെ, ആരോഗ്യം തരട്ടെ, സൗന്ദര്യം തരട്ടെ, സന്താനങ്ങൾ തരട്ടെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കാറുണ്ട്. ഇതെല്ലാം ഖൈറ് തന്നെയാണ്. പക്ഷേ ഏറ്റവും വലിയ ഖൈർ എന്താണ്? മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹു ആർക്കെങ്കിലും ഖൈർ നൽകാൻ ഉദ്ദേശിച്ചാൽ അവന്റെ ദാരിദ്ര്യം മാറ്റുന്നതിന്റെ മുന്നേ, അവന്റെ രോഗം മാറ്റുന്നതിന്റെ മുന്നേ, അവന്റെ സമ്പത്തിന്റെ ഗ്രാഫ് ഉയർത്തുന്നതിന്റെ മുന്നേ, അവന്റെ അറിവിന്റെ ഗ്രാഫ്, അവന്റെ ഇൽമിന്റെ ഗ്രാഫ്, ദീനിലെ അവഗാഹത്തിന്റെ ഗ്രാഫാണ് ഉയർത്തുക. അതാണ് പടച്ച റബ്ബ് പൊക്കി വെക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരാൻ. ത്വലബുൽ ഇൽമി ഫരീദത്തൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ, വിഖ്യാതമായ ഹദീസാണ്. എത്രയോ തവണ നമ്മൾ കേട്ട ഹദീസാണ്. അറിവ് നേടുകയും തേടുകയും ചെയ്യുക എന്നത് ഓരോ മുഅ്മിനിന്റെയും മുഅ്മിനത്തിന്റെയും ബാധ്യതയാണ്. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും അറിവ് അന്വേഷിച്ചുകൊണ്ട് ഒരു വഴിയിലേക്ക് പ്രവേശിച്ചാൽ ആ സെക്കൻഡിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിലേക്കുള്ള വഴി അവന് എളുപ്പമാക്കി കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗ്ഗത്തിലേക്കുള്ള വഴി എളുപ്പമല്ല ഒരിക്കലും. സ്വർഗ്ഗത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? ഹുഫത്തിൽ ജന്നത്തു ബിൽ മകാരി, വെറുക്കപ്പെട്ട, ചെയ്യാൻ ഇഷ്ടമില്ലാത്ത, രാവിലെ ഉറക്കത്തെ എഴുന്നേൽക്കുന്നത് പോലെയുള്ള, വിശക്കുന്നത് പോലെയുള്ള, ദാഹിക്കുന്നത് പോലെയുള്ള, വിമർശനങ്ങളും പരിഹാസങ്ങളും കേൾക്കുന്നത് പോലെയുള്ള കഠിന കഠോരങ്ങളായ പ്രയാസങ്ങളും ക്ലേശങ്ങളും നിറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് സ്വർഗം ചുറ്റപ്പെട്ടിരിക്കുന്നു. ആ സ്വർഗത്തിലേക്കുള്ള പ്രയാണത്തിൽ നമ്മൾ അതെല്ലാം നേരിടേണ്ടതുണ്ട്. അതെല്ലാം നേരിടേണ്ട വിഷയം അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും. എങ്ങനെ? സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ. ഒരു വഴിയിലേക്ക് ഒരാൾ പ്രവേശിക്കാൻ ആ വഴിയിൽ അവൻ ഇൽമ അന്വേഷിച്ചുകൊണ്ട്, അറിവന്വേഷിച്ചുകൊണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾ അള്ളാഹുവിന്റെ ഇൽമ അന്വേഷിച്ചുകൊണ്ട് ഒരു വഴിയിലേക്ക് പ്രവേശിച്ചാൽ അള്ളാഹുവിന്റെ മലക്കുകൾ താഴ്മയോടെ, സ്നേഹത്തോടെ, കാരുണ്യത്തോടെ അവരുടെ ചിറകുകൾ അവർക്ക് വേണ്ടി താഴ്ത്തി വിരിച്ചു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, ഈ ഭൂമി ലോകത്ത് സജൈവവും അജൈവവുമായിട്ടുള്ള സകല വസ്തുക്കളും ആ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യും, പ്രാർത്ഥിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കടലിലെ മത്സ്യവും ആകാശത്ത് പറക്കുന്ന പറവകളും ഭൂമിയിലൂടെ ഇഴയുന്ന ഇഴജന്തുക്കളും പ്രാണികളും മൃഗങ്ങളും എല്ലാം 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 ആ മനുഷ്യന് വേണ്ടി പാപമോചനത്തെ തേടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരാൻ. ഇൽമു പറയപ്പെടുന്ന, ഇൽമു ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സദസ്സിൽ ഇരുന്നാൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്ന ലില്ലാഹി മലായിക, അല്ലാഹുവിന് ചില മലക്കുകളുണ്ട്. യതീഹൂന ഫിൽ അർദ്, അവരങ്ങനെ ഭൂമിയിലൂടെ അലഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ ഡ്യൂട്ടി എന്താണ്? പല മലക്കുകൾക്കും അല്ലാഹു ഓരോ ഡ്യൂട്ടി അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ മലക്കുകൾക്ക് അല്ലാഹു കൊടുത്ത ജോലി എന്ന് പറയുന്നത് ഭൂമിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുക എന്നതാണ്. സഞ്ചരിച്ച് സഞ്ചരിച്ച് എവിടെയെങ്കിലും ഇൽമിന്റെ, അറിവിന്റെ സദസ്സ് കണ്ടു കഴിഞ്ഞാൽ അവർ ആ സദസ്സിലേക്ക് വന്നിരിക്കുകയും തുടക്കം മുതൽ ഒടുക്കം വരെ കണ്ണിമ വെട്ടാതെ മനസ്സ് അവിടെ നിന്ന് മാഞ്ഞു പോകാതെ ശ്രദ്ധിച്ചു കേൾക്കുകയും ആ സദസ്സ് പിരിയുമ്പോൾ അവരുടെ ജോലി അവസാനിക്കുകയും ചെയ്തു. അവരുടെ ഡ്യൂട്ടി അവസാനിക്കുകയും ചെയ്തു. അവരാകാശത്തേക്ക് കയറിപ്പോകുമെന്നാണ്. എന്നിട്ട് അള്ളാഹു അവരോട് ചോദിക്കും, മിൻ ഐന ജിഅ്തും, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? അപ്പൊ അവര് പറയും, ഞങ്ങൾ ഇന്നാലിന്ന സദസ്സിൽ നിന്നാണ് വരുന്നത്, ഇന്നാലിന്ന പ്രദേശത്ത് ഇന്നാലിന്ന വ്യക്തികൾ കൂടിയിരിക്കുന്ന സദസ്സിൽ നിന്നാണ് വരുന്നത് എന്ന്. എന്നിട്ട് അള്ളാഹു മലക്കുകളും ചില സംഭാഷണങ്ങൾ നടത്തുന്നതാണ്. ആ സംഭാഷണത്തിന്റെ ഒടുവിൽ റബ്ബ് സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും, അവിടെ കൂടിയിരുന്ന വ്യക്തികൾക്ക് ഞാൻ മൂന്ന് കാര്യങ്ങൾ കൊടുക്കും. എന്തൊക്കെയാണ്? ഒന്നാമത്തത്, ഞാൻ അവരുടെ പാപങ്ങളെല്ലാം പൊറുക്കും, ഞാൻ അവർക്ക് മഗ്ഫിറത്ത് നൽകുകയാണ്. രണ്ടാമത്തത്, ഞാൻ അവർക്ക് സ്വർഗപ്രവേശനം നൽകുകയാണ്. മൂന്നാമത്തത്, ഞാൻ അവർക്ക് നരകമോചനം നൽകുകയാണ്. ഇൽമു വിളംബരം ചെയ്യപ്പെടുന്ന സദസ്സിൽ ഇരുന്നാൽ ആ ഒരു ഇരുത്തം കൊണ്ട് മാത്രം പാപമോചനവും സ്വർഗപ്രവേശനവും നരകമോചനവും ലഭിക്കുമെന്ന് പറഞ്ഞ മറ്റൊരു സൽക്കർമ്മം നമുക്ക് എവിടെയാണ് കാണാൻ സാധിക്കുക പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് ഇസ്ലാമിൽ അറിവന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ അത്രമേൽ പ്രാധാന്യമുള്ള, അത്രമേൽ ശ്രേഷ്ഠതയുള്ളൊരു കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏത് പ്രായത്തിലാണ് അറിവന്വേഷിക്കേണ്ടത്? ബാല്യത്തിലാണോ, കൗമാരത്തിലാണോ, യൗവനത്തിലാണോ, വാർദ്ധക്യത്തിലാണോ? അറിവിന് പ്രായമില്ല. ഏത് പ്രായത്തിലും അറിവന്വേഷിക്കാം. പക്ഷേ അറിവ് നേടിയെടുക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ തലച്ചോറിനെ സജ്ജമാക്കുന്ന ഒരു പ്രായമുണ്ട്. ആ പ്രായം ഏതെന്നാണ് ഏതാണെന്നറിയോ? നിങ്ങളുടെ മുന്നിൽ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞുമക്കളുണ്ടല്ലോ, അവരുടെ പ്രായം, ബാല്യകാലം, തലച്ചോറ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന, കൊടുക്കുന്ന ഏത് കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനും ഓർമ്മയിൽ നിൽക്കാനും അള്ളാഹു തലച്ചോറിനെ സജ്ജീകരിക്കുന്ന ആ പ്രായം. ആ പ്രായത്തിൽ ഇൽമു പഠിച്ചവർ ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ചിട്ടുണ്ട്, ലോകത്തവർ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ മരണത്തിന് ശേഷവും ഗ്രന്ഥങ്ങളിലൂടെ, അവരെഴുതിയ പ്രവർത്തനങ്ങളിലൂടെ, അവരുടെ ഇൽമിലൂടെ, അവരുടെ പരിശ്രമത്തിലൂടെ, അവരുടെ കഷ്ടപ്പാടിലൂടെ ലോകത്ത് പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് മനുഷ്യരുടെ ഹൃദയാന്തരങ്ങളിൽ അവർ ജീവിക്കുന്നുണ്ട്. ഇന്നും അവർ ഖബറിൽ കിടക്കുകയാണെങ്കിലും അവരുടെ പരിശ്രമത്തിന്റെ ഫലമായി എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിലൂടെ, അവരുടെ പരിശ്രമ ഫലമായി ഉണ്ടാക്കിയ വിജ്ഞാന വിസ്ഫോടനത്തിന്റെ സ്രോതസ്സുകളിൽ നിന്ന് പതിനായിരങ്ങൾ ഉപകാരങ്ങൾ എടുക്കുമ്പോ അറ്റമില്ലാത്ത പ്രതിഫലത്തിന്റെ വെള്ളച്ചാട്ടങ്ങൾ ആ മനുഷ്യരുടെ ബർസഖിലേക്ക് എത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഹാരഥന്മാരായ അള്ളാന്റെ റസൂലിന്റെ സ്വഹാബികളെ കുറിച്ച് നമുക്കറിയാം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സദസ്സിലെ ബാല്യകാലഘട്ടത്തിലുള്ള ബാലന്മാരായിരുന്നു, കുട്ടികളായിരുന്നു. പ്രവാചകന്റെ വായിലൂടെ ഉതിർന്നു വീഴുന്ന മൊഴിമുത്തുകൾ ഹൃദയാന്തരത്തിലേക്ക് പകർത്തി പതിറ്റാണ്ടുകൾ പ്രവാചകന്റെ മരണത്തിന് ശേഷം ഉമ്മത്തിന് വെളിച്ചം പകർന്ന തുല്യതയില്ലാത്ത മഹാരഥന്മാരായ മനുഷ്യർ. അവരുടെ ചരിത്രം വായിക്കുമ്പോൾ തന്നെ രോമാഞ്ചമുണ്ടാവും നമുക്ക്, ആവേശമുണ്ടാവും നമുക്ക്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമൊക്കെ പറയുന്നത് അദ്ദേഹം ഒരു ആട്ടിടയനായിരുന്നു. മക്കയിലെ വലിയ പണക്കാരുടെ പ്രമാണിമാരുടെ ആടുകളെയും കൊണ്ട് പ്രായപൂർത്തി എത്തുന്നതിന്റെ മുന്നേ മൊട്ടക്കുന്നുകളിൽ ചെമ്മരിയാടുകളെ മേച്ചു നടന്നിരുന്ന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് യാദൃച്ഛികമായി മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രാ മധ്യേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എത്തുകയാണ്. ദാഹിച്ചിട്ടാണ് അവരെത്തുന്നത്. അവർ ഈ ബാലനോട്, അന്ന് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, ഈ പയ്യനോട് ചോദിച്ചു, മോനെ, ഈ ആടുകളുടെ ഇടയിൽ നിന്ന് ഒരാടിനെ കറന്നുകൊണ്ട് കുറച്ച് പാല് ഞങ്ങൾക്ക് തരാൻ പറ്റുമോ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അന്ന് മുസ്ലിം ആയിട്ടില്ല, ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഒരു ചെറിയ കുട്ടിയുടെ ഫിത്രത്തിലുണ്ടാകുന്ന ആ ശുദ്ധതയുണ്ടല്ലോ, ആ നിഷ്കളങ്കതയുണ്ടല്ലോ, ആ നിഷ്കളങ്കതയിൽ നിന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതെന്റെ ഉടമസ്ഥതയിലുള്ളതല്ല, ഇതെനിക്ക് തരാൻ പറ്റില്ല. അവിടെ നിന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ആരംഭിക്കുന്നത്. ആ ബന്ധം ആരംഭിച്ചതിന് ശേഷം അറിവിന്റെ തുല്യതയില്ലാത്ത വാതായനങ്ങൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് തുറക്കപ്പെടുകയാണ്. പ്രവാചകന്റെ മരണശേഷം തന്റെ ഓർമ്മയിൽ നിന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു കൊടുത്ത് ആ ഖുർആനിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി സഹായിച്ച, എഴുത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി സഹായിച്ച മഹാരഥനായ മനുഷ്യനായിരുന്നു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാരായ, അതോടൊപ്പം കർക്കശക്കാരായ സ്വഹാബികൾ പോലും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരു കാര്യം പറഞ്ഞാൽ ചെയ്താൽ അംഗീകരിച്ചു കൊടുക്കുമായിരുന്നു. കാരണം പ്രവാചകന്റെ കൂടെ ബാല്യകാലം ചെലവഴിച്ച് ഇൽമിന്റെ സ്വാഹിബായി ബാല്യകാലഘട്ടത്തിൽ കഴിയാൻ സാധിച്ചിരുന്ന ആ മനുഷ്യന്റെ അറിവിനെ കുറിച്ച് ഖുലഫാഉർ റാഷിദീങ്ങൾക്ക് പോലും ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് ഇബ്നു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെറിയ പ്രായത്തിൽ ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രസവിച്ചിട്ട് പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു രംഗമുണ്ട്. തന്റെ ഉമിനീര് ആ കുട്ടിയുടെ വായിലേക്ക് ചേർത്ത് വെച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ കുഞ്ഞും തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത്. അള്ളാഹുവിനോട് ദുആ ചെയ്തു പ്രവാചകൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി. അവിടുന്ന് അങ്ങോട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വളർന്നു, ബുദ്ധിയുള്ള ഓർമ്മശക്തിയുള്ള നല്ല ഒരു ബാലനായി, കൗമാരക്കാരനായി, ഒരു യുവ പണ്ഡിതനായി, പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ ഏറ്റവും നന്നായി വ്യാഖ്യാനിക്കാൻ കഴിയുന്ന റഈസുൽ മുഫസ്സിരീനായി പിൽക്കാലത്ത് ഈ കാലഘട്ടത്തിലും നമ്മളൊക്കെ അവലംബിക്കുന്ന മഹാനായ സഹാബി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആദ്യത്തെ സമ്പാദകൻ. ഇസ്ലാമിൽ ഒരുപാട് അവാന്തര വിഭാഗങ്ങൾ ഉണ്ടായപ്പോ പല വാദങ്ങളുമായി ആളുകൾ കടന്നു വന്നപ്പോ ഖവാരിജുകളെ പോലെയുള്ള ആളുകളുടെ ടെന്റുകളിലേക്ക് കടന്നു ചെന്ന് പരിശുദ്ധ ഖുർആനും ഹദീസും ഉന്നയിച്ചുകൊണ്ട് ഉജ്ജ്വലമായ സംവാദങ്ങളും വാഗ്വാദങ്ങളും വാദപ്രതിവാദങ്ങളും നടത്തിയ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
അതുപോലെ തന്നെ സുഹൃദിന്റെ പരിത്യാഗത്തിന്റെ പ്രതീകമായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നോമ്പ് കൊണ്ടും സവ്വാമൻ ഖവ്വാമൻ എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിലെ പല പലയിടത്തും പ്രഖ്യാപിക്കപ്പെട്ട, പലയിടത്തും പറയപ്പെട്ട മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആളുകൾക്കൊക്കെ കൊടുത്ത ഉപദേശം, ആ ഉപദേശത്തിന്റെ രീതിയെല്ലാം ചരിത്ര താളുകളിൽ നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് ഈ സ്വഹാബിമാർ സ്വഹാബിമാർക്കിടയിൽ വേറിട്ട് നിൽക്കുന്നത്? അവരെ അറിവ് പഠിച്ചതിന്റെ പ്രായമാണ്, ഇൽമു പഠിച്ചതിന്റെ പ്രായമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരിൽ നിന്ന് നേരിട്ട് തർബിയത്ത് കിട്ടിയ, തഅലീം കിട്ടിയ ആളുകൾ എന്ന രീതിയിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ അവർ അവർക്ക് സാധിച്ചു. പിന്നീട് താബികളും തബഅ താബികളും കടന്നു വരുമ്പോൾ അവരിൽ ഇന്നും ഓർക്കപ്പെടുന്ന, ഇന്നും ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടുകൊണ്ട് ഓർക്കപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ എല്ലാം പ്രത്യേകത വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവർ ഖുർആൻ ഹിഫ്ലാക്കി, അവിടെ നിന്ന് അങ്ങോട്ട് ഹദീസ് ഹിഫ്ലാക്കി, അവിടെ നിന്ന് അങ്ങോട്ട് ഇൽമിന്റെ മാർഗം തേടിക്കൊണ്ട് പലരും വീട് വിട്ടിറങ്ങി പല ത്യാഗങ്ങളും സഹിച്ചു, പല ബുദ്ധിമുട്ടുകളും സഹിച്ചു. അതിന്റെ ഫലമായി ഉമ്മത്തിൽ നിന്ന് വലിയ വലിയ നേട്ടങ്ങളുണ്ടായി. വലിയ വലിയ ഉമ്മത്തിൽ നിന്ന് പതിനായിരങ്ങളുടെ പ്രാർത്ഥന അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ മക്കളെ അതുപോലെയുള്ള മഹാരഥന്മാരായ ഉയരങ്ങൾ കീഴടക്കുന്ന, വരാൻ പോകുന്ന നൂറ്റാണ്ടുകളിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ വെളിച്ചം ഉമ്മത്തിന് പകർന്നു കൊടുക്കുന്ന, സമൂഹത്തിനും സമുദായത്തിനും ലോകത്തിനും പകർന്നു കൊടുക്കുന്ന വലിയ പണ്ഡിതന്മാരായി, പ്രബോധകന്മാരായി അവരെ ഓരോരുത്തരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റുമാറാകട്ടെ, ഉയർത്തുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും സ്വന്തത്തോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇൽമിൻ്റെ ഒരു കേന്ദ്രം, അറിവിൻ്റെ ഒരു കേന്ദ്രം നമ്മുടെ നാട്ടിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ നാം വിചാരിക്കുന്നതിനേക്കാൾ, ചിന്തിക്കുന്നതിനേക്കാൾ, മനസ്സിലാക്കുന്നതിനേക്കാൾ എത്രയോ വലിയ നേട്ടമാണ്, എത്രയോ വലിയ ഭാഗ്യമാണ്. നമ്മുടെ കുട്ടികളൊന്നും എല്ലാവരും കണ്ണൂരിൽ മാത്രമുള്ളവരല്ല, പല ജില്ലയിൽ നിന്നുള്ള കുട്ടികളുണ്ട്. കോഴിക്കോടുള്ളവരുണ്ട്, മലപ്പുറത്തുള്ളവരുണ്ട്, കാസർഗോഡുള്ളവരുണ്ട്, പാലക്കാടുള്ളവരുണ്ട്, തൃശ്ശൂരുള്ളവരുണ്ട്, അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലുള്ളവരുണ്ട്, പല ജില്ലയിൽ നിന്നും വയനാടുള്ളവരുണ്ട്, പല ജില്ലയിൽ നിന്നും കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്ന കുട്ടികളാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ, നമ്മൾ കുട്ടികളെ സെലക്ട് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഒരിക്കലും നാട് നോക്കിയിട്ടോ സമ്പത്ത് നോക്കിയിട്ടോ ഒന്നുമല്ല, കുട്ടികളുടെ ടാലൻറ്റ് നോക്കിയിട്ടാണ്. ഈ പറഞ്ഞതുപോലെ നമ്മ നാം ഒന്നാമത്തെ ഖുതുബയിൽ പറഞ്ഞതുപോലെ സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ കഴിയുന്ന, സമൂഹത്തിന് ഉപകാരം നൽകാൻ കഴിയുന്ന, ഉമ്മത്തിൻ്റെ നേതാക്കളായി നാളെ മാറാൻ കഴിയുന്ന മക്കളെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ, അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട്, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ മക്കൾ ഉയരങ്ങൾ കീഴടക്കുക തന്നെ ചെയ്യും. ഇൻഷാ അള്ളാ നമ്മുടെ മക്കൾ ലക്ഷ്യത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഞാൻ സംസാരിക്കുന്നത് ഈ നാട്ടുകാരോടാണ്. ഇത് നിങ്ങളുടെ സ്ഥാപനമാണ്. ദാറുൽ ബയ്യിന നിങ്ങളുടെ സ്ഥാപനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സ്നേഹത്തോടെ, കാരുണ്യത്തോടെ, വാത്സല്യത്തോടെ നിങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു തന്ന സ്ഥാപനം. ഈ മക്കളുടെ രക്ഷിതാക്കൾ ഇവരുടെ കൂടെയില്ല. നമ്മളാണ് അവരുടെ രക്ഷിതാക്കൾ, നമ്മളാണ് അവരുടെ കൈകാര്യകർത്താക്കൾ, നമ്മളാണ് എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ടി ചെയ്യേണ്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിനു വേണ്ടി, ഈ ഇൽമിൻ്റെ സംരംഭത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങൾ ചെലവഴിക്കുന്ന ഒരു മിനിറ്റാണെങ്കിൽ പോലും, അതൊരു രൂപയാണെങ്കിൽ പോലും ഒരിക്കലും നിങ്ങൾക്കത് നഷ്ടമാവില്ല, ഒരിക്കലും നിങ്ങൾക്കത് നഷ്ടമാവില്ല. അള്ളാഹുവിൻ്റെ കോടതിയിൽ നിങ്ങൾക്ക് വേണ്ടി സാക്ഷി പറയാൻ ആ ഒരു സൽക്കർമ്മം ഉണ്ടാവുക തന്നെ ചെയ്യും. അത് ജാരിയായ സ്വതക്കയായി മാറുക തന്നെ ചെയ്യും. ഈ മക്കൾ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ ലോകത്തുടനീളം നാളെ ദഅവത്ത് നടത്തുമ്പോൾ നമ്മളൊക്കെ ഒരുപക്ഷെ സാധാരണക്കാരിൽ, ഞാനും നിങ്ങളുമൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരായി നമ്മുടെ നാട്ടിൽ വാരത്തും അതുപോലെ തക്കാളിപ്പീടികയിലും അതുപോലെ അടുത്തടുത്ത പ്രദേശത്തൊക്കെ ഒരുപക്ഷെ ജീവിച്ചു മരിക്കും. പക്ഷേ ഈ മക്കളുടെ ശബ്ദങ്ങൾ, ഈ മക്കളുടെ പ്രബോധനങ്ങൾ ഒരുപക്ഷെ കടലുകൾ കടന്ന്, ഭൂഖണ്ഡങ്ങൾ കടന്ന് ലോകം മുഴുവൻ കാതോർക്കുമ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കളായി ഖബറിൽ കിടക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹുവിൻ്റെ റഹ്മത്തും അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും അള്ളാഹുവിൻ്റെ കൂട്ടിച്ചേർക്കലും ഈ ഒരു കാരണം കൊണ്ട് നമുക്ക് കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നിങ്ങളുടെ സ്ഥാപനമായി മനസ്സിലാക്കി ഇതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുക, ഇതിനോട് സഹകരിക്കുക, ചേർന്ന് നിൽക്കുക. ഒരുമിച്ച് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തേണ്ടതുണ്ട്. വലിയ സ്വപ്നമാണ് പ്രിയപ്പെട്ടവരെ. ഇന്ന് ദാറുൽ ബയ്യിന അത് ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് കരഞ്ഞവരുണ്ട്, ഒരുപാട് ഉറക്കമൊഴിച്ചവരുണ്ട്, ഒരുപാട് ഒരുപാട് ടെൻഷൻ അടിച്ചവരുണ്ട്, രാവും പകലും ഒരുപാട് വേദനകളും പ്രയാസങ്ങളും അനുഭവിച്ചവരുണ്ട്. ഒരിക്കലും എളുപ്പമല്ല ഇതുപോലൊരു സ്ഥാപനം തുടങ്ങുക എന്ന് പറഞ്ഞാൽ. അള്ളാഹു തുടങ്ങാൻ നമുക്ക് തൗഫീഖ് നൽകി. ഇതിന് മുന്നോ ഏറ്റവും സുന്ദരമായി നമ്മൾ ഉദ്ദേശിച്ചതുപോലെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ബാധ്യതയില്ല. ഇത് നമ്മുടെ സ്ഥാപനമാണ്. ഇതിൽ സംഘടനാ പക്ഷപാതിത്വമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗ്രൂപ്പിസമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് ഉമ്മത്തിന് വേണ്ടിയിട്ടുള്ള, ലോക മാനവികതയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാപനമാണെന്ന് മനസ്സിലാക്കി അതിനെ ചേർത്ത് പിടിച്ച് അതിനോട് ചേർന്ന് നിന്ന് അതിനുവേണ്ടി ദുആ ചെയ്ത് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വലിയ ലക്ഷ്യങ്ങളുമായി നമ്മളിറങ്ങി അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. റബ്ബേ, ഞങ്ങളുടെ ലക്ഷ്യം നിന്റെ ദീൻ, നിന്റെ പരിശുദ്ധ മതം ലോകർക്കതിൻ്റെ യഥാർത്ഥ രീതിയിൽ എത്തിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ്. ബുദ്ധിയും കഴിവുമുള്ള കുട്ടികളെ നീ ഞങ്ങളുടെ മുന്നിൽ എത്തിച്ചു തന്നു. അവരെ യഥാവധി പഠിപ്പിച്ചുകൊണ്ട് ലോകത്തെ മുന്നിൽ സമർപ്പിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. റിയായിൽ നിന്നും ഹസദിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റബ്ബേ. ഇഖ്ലാസോടെ ഖുശൂഓടെ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഈ സ്ഥാപനത്തെ ഈ ദുനിയാവ് നിലനിൽക്കുന്ന അത്രയും കാലം നീ നിലനിർത്തണേ റബ്ബേ. ഓരോ ബാച്ചുകളും ഇവിടെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല ഉപകാരം നീ മാനവികതക്കും ഉമ്മത്തിനും നൽകുകയും ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.